ഗെയിമുകളുടെ വഴിവിട്ട വളർച്ചയിൽ അടിമകളായി മാറുന്ന കുഞ്ഞു തലമുറയെ അറിവിന്റെയും അനുഭൂതിയുടെയും തീരത്തേക്ക് നടത്തുകയാണ് തിബിയായുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വള്ളക്കടവിലെ ZAHRAHTH HOME SCHOOL. കുരുന്നു മനസ്സുകളിൽ അറിവിന്റെ പ്രകാശം നൽകി വ്യക്തി ജീവിതത്തിൽ ആവശ്യമായ പരിശീലനം, ആനന്ദം പകരുന്ന സിലബസ്, അറബി, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷാ പഠനത്തോടൊപ്പം സയൻസ്, ഗണിതം, പരിസര പഠനം, പൊതുവിജ്ഞാനം എന്നിവയിൽ പ്രാഥമിക പഠനമൊരുക്കുന്ന നിരവധി പ്രത്യേകതകൾ സഹ്റത്തിനുണ്ട്. പരിശീലനം നേടിയ മികച്ച അധ്യാപകർ, തുടർ പഠനങ്ങളിലേക്കുള്ള യോഗ്യത, മിതമായ ഫീസ് എന്നിവയും ഞങ്ങൾ ഉറപ്പുതരുന്നു. നമ്മുടെ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടി ZAHRAHTH HOME SCHOOLുമായി കൈകോർക്കുക. ബിസിനസ്, സാമൂഹിക ജീവകാരുണ്യ മേഖലകളിലെ ഇടപെടലുകൾക്ക് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ മനോഫർ വള്ളക്കടവ് സഹ്റത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുന്ന ഘട്ടത്തിലാണ്. കാരണം അവിടെയാണ് ശൂന്യമായ ഹൃദയങ്ങളുമായി കുഞ്ഞിളം മനസ്സുകൾ അധ്യാപകരുടെ മുമ്പിലെത്തുന്നത്. അപ്പോൾ അവിടെ എന്താണോ നമ്മൾ പകർന്നു കൊടുക്കുന്നത്, അതാണ് അവരുടെ വളർച്ചയുടെ മുഴുവൻ ഘട്ടങ്ങളിലും അവർക്ക് ഉപകാരപ്പെടുക. ZAHRAHTH HOME SCHOOLിനെ സംബന്ധിച്ചിടത്തോളം എന്റെ ഇളയ മകൻ അവിടെയാണ് പഠിച്ചത്. ധാർമ്മികവും മതപരവും ഭൗതികവുമായ സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ശാസ്ത്രീയ രീതിയിലൂടെ അവൻ ആർജിച്ചെടുത്ത അറിവ് അതിനുശേഷം വിദേശത്ത് വന്നപ്പോൾ ഇവിടുത്തെ സ്കൂളുകളിലെ വ്യത്യസ്ത ഭാഷക്കാരായ, വ്യത്യസ്ത ദേശങ്ങളിലുള്ള, വ്യത്യസ്ത സംസ്കാരങ്ങളിലുള്ള കുട്ടികളുമായി സമരസപ്പെട്ട് മത്സരിച്ച് പഠിക്കേണ്ട രംഗത്ത് ആ അച്ചടക്കവും ആ പാഠ്യപദ്ധതികളും ഒരുപാട് അവനക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ അടിത്തറ പാകുവാൻ നാം സ്കൂളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കുഞ്ഞിളം മനസ്സുകളിൽ അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു കൊടുക്കാൻ സഹ്റത്ത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് ഈ ഘട്ടകാലം നമ്മുടെ കുട്ടികൾ പഠിക്കാൻ ചെല്ലുന്ന പരിസരങ്ങൾ മലിനമാണ്. ഏത് മലിനമായ പരിസരങ്ങളിൽ ചെന്നാലും അവർക്ക് ആദ്യമായി ലഭിച്ച ആ ധാർമ്മികതയുടെ അടിത്തറ അത്തരം മലിനമായ സാഹചര്യങ്ങളെ അതിജയിക്കാൻ അവനെ പ്രാപ്തനാക്കും. നിങ്ങളുടെ 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാനായി സ്ഥാപനങ്ങൾ തിരയുമ്പോൾ നിങ്ങളുടെ മുമ്പിലെ ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ് ZAHRAHTH HOME SCHOOL.
2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 3 വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് പ്രവേശനം.